ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ഒമ്പതാം സ്കന്ധം പതിനൊന്നാം അധ്യായം. ശ്രീരാമചന്ദ്രൻ ചെയ്ത യാഗാദി കർമ്മങ്ങൾ. ശ്രീശുകൻ പറഞ്ഞു, സ്വാത്മാവാം ഹരേ ഗുരുവായൂരപ്പ, സ്വാത്മാവാം സർവദേവേശൻ തന്നെ ശ്രേഷ്ഠമഖങ്ങളാൽ യജിച്ചാൻ ഭഗവാൻ രാമൻ ആചാര്യോക്താനുസാരിയായി കിഴക്കെ ദിക്കുഹോതാവിന്നേകി ബ്രഹ്മനു ദാക്ഷിണം വടക്കുദ്ഗാതാവിന് അധ്വരു അധ്വര്യുവിന്നേകി പ്രതീചിയും ഗുരുവിന്നേകിനാൻ മധ്യഭൂവും അഭൂമിയൊക്കെയും അർഹിക്കുവോർ വിപ്രരെന്നോർ തനീഹൻ വി അർഹിക്കുവോർ വിപ്രരെന്നോർത്ത് അനീഹൻ രഘുസത്തമൻ സ്വവസ്ത്രഭൂഷാദി മാത്രം ബാക്കിയായി വന്നിതിങ്ങനെ തഥാ സൗമംഗല്യമൊഴിച്ചഖിലം നൽകി സീതയും. ദ്വിജർ ആ വിപ്രദേവന്റെ ഭക്തി സ്നേഹാദരങ്ങളാൽ മനസ്സലിഞ്ഞ് അഖിലവും പ്രത്യർപ്പിച്ചോതി ഇങ്ങനെ: ഞങ്ങൾ തൻ ഹൃത്തിൽ വന്നേറി സ്വരോജിസാൽ തമസ്സിനെ പോക്കും വിഭോ, നീ ഞങ്ങൾക്കേകാതെ എന്തുള്ളു മന്നിതിൽ. ബ്രഹ്മണ്യദേവനായി പുണ്യശ്ലോകന്മാരിൽ പ്രധാനിയായി യോഗിധ്യാതാംഘ്രിയാം ജ്ഞാനമൂർത്തേ രാമ നമോസ്തുതേ. വാർത്താ ജിജ്ഞാസയാൽ രാമൻ ഒരു രാവിൽ നിഗൂഢനായി ചരിക്കവേ കേട്ടിതാരോ ഭാര്യയോടു കയർപ്പതായി, സതീത്വം അന്യവീട്ടിൽ പോയി നശിപ്പിച്ചൊരു നിന്നെ ഞാൻ സീതയെ സ്ത്രീലോഭിയായ രാമൻ പോൽ വെച്ചിരുന്നിടാ. അറിവില്ലായ്മയാലേവം പരക്കും അപകീർത്തിയാൽ രാമനാൽ ത്യക്തയാം സീത വാൽമീക്യാശ്രമമാർന്നുതേ. പെറ്റാൾ കുശലവന്മാരായി ചൊൽപ്പൊങ്ങും ഇരുപുത്രരെ അഗർഭിണി മുദാ ചെയ്താൻ ജാതകർമാധികം മുനി. ലക്ഷ്മണാത്മജൻ ലക്ഷ്മണാത്മജരായി തീർന്നിതങ്കൻ ചിത്രകേതുവും ഭരതൻ തൻ പുത്രരത്രേ തക്ഷൻ പുഷ്കലനും തഥാ ശത്രുഘ്നൻ തന്റെ പുത്രന്മാർ ശ്രുതസേനൻ സുബാഹുവും. ഭരതൻ ദിഗ്വിജയ ദിഗ്ജയത്തിങ്കൽ കൊന്നാൻ ഗന്ധർവകോടിയെ തദ്ധനം സർവവും കൊണ്ടുവന്നു രാമന്നു നൽകിനാൻ. രക്ഷോനാഥൻ മധുസുതൻ ലവണാഖ്യനെ വെന്നുടൻ ശത്രുഘ്നൻ മധുവിൻ കാട്ടിൽ നിർമ്മിച്ചാൻ മധുരാപുരം. ഭർതൃസന്ത്യക്തയാം സീത മുനിക്കേൽപ്പിച്ചു പുത്രരെ രാമപാദാ പാദാബ്ജവും ധ്യാനിച്ചാർന്നാൾ ഭൂവുള്ള ഭൂവിള്ളലിൽ സ്വയം. ആ വാർത്ത കേൾക്കവേ കണ്ണീരൊതുക്കാനായി ശ്രമിക്കിലും തദ്ഗുണങ്ങളെയോർത്തോർത്തു രാമനായില്ലടക്കുവാൻ. ഈശ്വരന്മാർക്കുമീ മട്ടിൽ സംസാരം ബഹുദുഃഖദം. പിന്നെ എന്തോതുവാൻ ഭോഗാസക്തർ സാമാന്യർ തൻ കഥ.
അതിൽ പിന്നെ ബ്രഹ്മചര്യത്തോടും രാമൻ നടത്തിനാൻ പതിമൂവായിരം വർഷം അഗ്നിഹോത്രമനൂനമായി. പിന്നെ കണ്ടകവിദ്ധം തൽപാദം പല്ലവകോമളം സ്മരിപ്പോരിൽ ചേർത്തു രാമൻ ആത്മജ്യോതിസ്സണഞ്ഞുതേ. ആ സേതു തീർത്തതിലും അക്കപിസേനയൊപ്പം ചെയ്തുള്ള രാക്ഷസവധത്തിലുമെന്തു വാഴ്ത്താൻ വിണ്ണോരിലാർദ്രമതിയായുടൽ പൂണ്ട നിസ്തുലൈശ്വര്യനാം രഘുപതിക്കവ ലീല മാത്രം ഹരേ. ദിഗ്നാഗഫാലതലഭൂഷണമാം പവിത്രമാർതൻ യശസ് ഋഷികൾ ഭൂപസദസ്സിൽ ഇന്നും വാഴ്ത്തുന്നത് ആ നിഖില ദിക്പതി മൗലിജുഷ്ടപാദൻ രഘുദ്വഹന ഞാൻ ശരണം ഗമിപ്പൂ. കണ്ടോർ തൊട്ടോർ രാമനൊപ്പം നടന്നോർ കൂടവാണവർ അണഞ്ഞാരേവരും യോഗിഗമ്യം സ്ഥാനം നിരാകുലം. ശ്രീരാമചരിതം കേട്ടു പഠിപ്പോർ ശമനിഷ്ഠരായി കർമ്മബന്ധങ്ങൾ അഖിലം തീർന്നു മുക്തി അണഞ്ഞിടും. രാജാവ് പറഞ്ഞു, സ്വയം വർത്തിച്ചതെവണ്ണം രാമൻ നാട്ടാരോടും തഥാ ഭ്രാതാക്കളോടും അവരങ്ങോട്ടും വർത്തിച്ചതെവ്വിധം. ശ്രീശുകൻ പറഞ്ഞു, ഭ്രാതാക്കളെ ദിഗ്ജയത്തിനേൽപ്പിച്ച ത്രിജഗത്പതി നടന്നു നോക്കിക്കണ്ടാൻ തൻപുരം സാനുഗനായി തഥാ. സ്വാമിയെ കണ്ടുന്മതിച്ച വണ്ണമപ്പുരവീഥികൾ സിക്തങ്ങളായി ഗജമത നീരാൽ ഗന്ധാംബുവാലുമേ ഗോപുരം തറ പൂമേട മണ്ഡപം ക്ഷേത്രവും തഥാ കൊടിക്കൂറകളാൽ മിന്നി പൂർണ്ണകുംഭങ്ങളാലുമേ അടയ്ക്കാക്കുലയും വാഴക്കുലയും തോരണങ്ങളും കാണായി പൂമാല കണ്ണാടി പട്ടും നാനാധ്വജങ്ങളും നീളെ കാഴ്ചയുമായി പൗരർ ശുഭം നേർന്നോതിയിങ്ങനെ കാത്താലും മുന്നമങ്ങുദ്ധരിച്ചൊരിദ്ധരയെ പ്രഭോ. ആണുങ്ങൾ പെണ്ണുങ്ങളും അച്ചിരാഗതൻ തന്നെ സമീക്ഷിപ്പതിന് സമീക്ഷിപ്പതിന് അന്യജോലികൾ വെടിഞ്ഞു മേടപ്പുറമാർന്നു തൃപ്തനേത്രരായി ചൊരിഞ്ഞാർ കുസുമങ്ങൾ നീളവേ. തിരിച്ചു വന്നേറി രാമൻ പൂർവജുഷ്ടം സ്വമാലയം അനന്തധന സമ്പൂർണം ശ്രേഷ്ഠോപകരണാന്വിതം. പവിഴച്ചേറ്റുപടികൾ വൈഡൂര്യസ്തംഭപംക്തിയും മിന്നും പളുങ്കുചുമരും പച്ചക്കല്ലിൻ നിലങ്ങളും വിചിത്ര പട്ടികകളും വസ്ത്രരത്നാദിശോഭയും മിന്നും നാനാഭോഗവസ്തുക്കളും തൂമുത്തുജാലവും ഭൂഷകൾക്കും ഭൂഷകളാം ദേവതുല്യ ജനങ്ങളും സുഗന്ധി ധൂപദീപങ്ങൾ പൂക്കളും കൊണ്ടു മണ്ഡിതം. തദ്ഗേഹത്തിൽ സ്നേഹശീലയായ സീതയൊടും മുദാരമിച്ചു വാണുപോൽ ആത്മാരാമരിൽ ശ്രേഷ്ഠനാമവൻ എന്നും ഭക്ത്യാ പ്രജകളാൽ സ്മരിക്കപ്പെടുമാവിധം ധർമ്മനിഷ്ഠയോടും നീണാൽ ധർമ്മനിഷ്ഠയോടും നീണാൾ ഭുജിച്ചാൻ ഭോഗസൗഖ്യവും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനൊന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.